മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിനായി ദൈവപുത്രനായി ജനിച്ച യേശു ക്രിസ്തു കുരിശുമരണം വരിച്ച് ഉയർത്തതിൻ്റെ ഓർമ്മ പുതുക്കുന്ന തിരുനാളാണ് ഈസ്റ്റർ. ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്. ഈസ്റ്റർ നൽകുന്ന സന്ദേശം, മാനവരാശിക്ക് നൽകുന്ന സന്ദേശം ഈ പ്രത്യാശ തന്നെയാണ്. മനുഷ്യകുലത്തിന് പ്രത്യാശ നൽകുന്ന ഈ വലിയ സന്ദേശം അത് ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രത്യാശയിലേക്ക്, മനുഷ്യരെ പ്രത്യാശയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സന്ദേശം മുമ്പോട്ട് പോകാൻ, പ്രതിസന്ധികളെ മറികടക്കാൻ എല്ലാവർക്കും പ്രചോദനം നൽകുന്ന തിരുനാളാണ് ഈസ്റ്റർ.
ഈ തെരഞ്ഞെടുപ്പും ഈസ്റ്ററൊക്കെ ഒരുമിച്ച് വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
അത് സ്വാഭാവികമായിട്ടും വരുന്നതല്ലേ. ഈസ്റ്ററുണ്ട്, മറ്റ് വിശേഷ ദിവസങ്ങളുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടന്നു പോയിക്കോളും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. തീർച്ചയായിട്ടും ഞാനിത് എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലും ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളൊക്കെ വരാറുണ്ട്. അത് സ്വാഭാവികമായും സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ആ വിശേഷ ദിവസങ്ങൾ കൂടി, അത് വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ വിശേഷ ദിവസങ്ങളുണ്ടാവാം, തിരുവോണമാകാം, ആ വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളോട് ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകും. ചിലപ്പോൾ ആ ദിവസങ്ങളിൽ ചെറിയ ചെറുതായി സംയമനം പാലിച്ച് വലിയ ആഘോഷങ്ങളോ ബഹളങ്ങളോ ഇല്ലാതെ പോകേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ.
മറ്റൊന്ന്, ഒരു വിശ്വാസിയാണ്. അപ്പോൾ വിശ്വാസി എന്ന നിലയിൽ ഈ ഈസ്റ്റർ വരുമ്പോൾ ഇതിനിപ്പോൾ നോമ്പെടുക്കുക, അങ്ങനെയൊക്കെയുള്ള ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, ക്രൈസ്തവ വിശ്വാസിയാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ എനിക്ക് ഏറ്റവും വലിയ ശക്തിയായി നിലകൊള്ളുന്നത് ദൈവവിശ്വാസം തന്നെയാണ്. അതുകൊണ്ട് ഏതെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിനെ മറികടക്കാൻ കഴിയുമെന്ന ബോധ്യം എനിക്കെപ്പോഴും ലഭിക്കുന്നുണ്ട്. അത് ഈശ്വരവിശ്വാസത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ബോധ്യമാണ്.
ഈ നോമ്പൊക്കെ എടുക്കാറുണ്ടോ?
നോമ്പ് അങ്ങനെ വലിയ കഠിനമായ നോമ്പൊന്നും എടുക്കാറില്ല. പക്ഷേ ലളിതമായ രീതിയിൽ ചെറിയ നോമ്പ് ആചരണങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി ഞാൻ മാംസം ഭക്ഷിച്ചിട്ടില്ല. അത് അതിൻ്റെ ഒരു ഭാഗമായി പോകുന്നു. അതൊന്നും പറയേണ്ട കാര്യങ്ങളല്ല എങ്കിൽ പോലും നോമ്പിൻ്റെ ഒരു ഭാഗമായി അത് ഇരിക്കുന്നു. പക്ഷേ ഭക്ഷണത്തിൽ വലിയ നിയന്ത്രണമൊന്നും വരുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
പ്രത്യാശയോടെയാണല്ലോ ഇത്. അപ്പോൾ തെരഞ്ഞെടുപ്പും ഒരു പ്രതീക്ഷയാണ്.
ഒരു സംശയവുമില്ല, വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ പ്രതീക്ഷയ്ക്ക് മകുടം ചാർത്തുന്ന വിധത്തിലാണ് സാധാരണ ജനങ്ങളിൽ നിന്ന് കിട്ടിയ പ്രതികരണം. അതുകൊണ്ട് തന്നെ വിജയം ഉറപ്പാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.